ഇതെന്തുമ്മി കിടക്കുന്നേ? എന്ത് പറ്റി?
എനിക്ക് വയ്യ സുമി, എനിക്ക് ഭയങ്കര നടുവേദന, നൂന്നിരിക്കാൻ വയ്യ.
എന്തുവാ
അതിൻ്റെ കൂടെ കാല് വേദന, കാല് പുകച്ചിൽ, ഇങ്ങനെയുള്ള പല പല രോഗങ്ങളുണ്ട്. നിങ്ങളുടെയൊക്കെ കൂട്ടുള്ളത് കിടന്നാൽ ലക്ഷം വേണ്ട.
അങ്ങനെ ഇവിടെ കിടന്നാൽ അസുഖം മാറുവോ? വാ
ആശുപത്രി പോകണമെങ്കിൽ രൂപ വേണം അങ്ങോട്ട്. അങ്ങോട്ട് ചെല്ലുമ്പോഴേ അവർ തുടങ്ങും, ഒന്നേന്ന് ഓരോ ടെസ്റ്റുകൾ ഇങ്ങോട്ട് പറഞ്ഞു തരും.
അമ്മ, അത് ചെയ്തു തുടങ്ങുമ്പോഴേ അറിയൂ.
ആ, അതിന് പൈസ ഇങ്ങോട്ട് വേണം.
മമ്മി രൂപയുടെ കാര്യമൊന്നും മമ്മി നോക്കണ്ട. എഴുപത് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ഫ്രീ ആണ്.
ഉം.
അത് അഡ്മിറ്റ് ആവേണ്ട വരുന്ന ഒരു സാഹചര്യത്തില് മമ്മി പ്രത്യേകിച്ച് ഒന്നും കൊടുക്കണ്ട. മമ്മിയുടെ പേരടങ്ങിയ ration card, Aadhaar card, mobile number, ഇത്രയും മാത്രം മതി.
ഉം.
ഇത് എവിടെ ചേരണ്ടി?
ആരോഗ്യമിത്ര എന്ന് പറഞ്ഞ് രജിസ്റ്റർ ചെയ്യുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട് അവിടെ ഹോസ്പിറ്റലിൽ. അവരെ സമീപിച്ചാൽ മാത്രം മതി. അതായത് ഈ പഴയ ആർ എസ് ബി വൈയുടെ സ്കീമില്ലേ, അതേപോലെ അത്രേ ഉള്ളൂ.
ഇൻഷുറൻസിലൊക്കെ നല്ല, ഇപ്പൊ എല്ലാവർക്കും ഇൻഷുറൻസ് ഉണ്ടോ?
ആ ഇത് ഇത് ആയുഷ്മാൻ ഭാരതിന്റെ ഇൻഷുറൻസ് എഴുപത് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ഫ്രീ ആണ്. ഒരു അഞ്ചു ലക്ഷം രൂപ ഒരു വർഷത്തേക്കാണ്. അപ്പം പൈസ ഇല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളെ പോലുള്ള സാധാരണക്കാരിൽ സാധാരണക്കാർക്കുള്ള ഇതാണ് ഇങ്ങനൊരു സ്കീം ഇറങ്ങിയേക്കുന്നത്. ഇപ്പൊ പൈസ ഇല്ലെന്ന് പറഞ്ഞ ഇപ്പൊ മമ്മി ഇപ്പൊ പോകാതെ ഇരിക്കുന്നില്ലേ?
ഇപ്പൊ ഞാൻ ഇപ്പോഴാ അറിയുന്ന ഈ സംഭവം.
ആ
പക്ഷെ ഇതേപോലെ അറിയാതെ എത്രയോ പേര് കാണുമെന്ന് അറിയണം.
അതെ അതെ,
അത് തീർച്ചയായിട്ടും ഇത് നമുക്കറിയാവുന്നവർക്കൊക്കെ നമ്മളിത് പറയണം.
പറയണം.
പറഞ്ഞെങ്കിലേ ഇത് ഉള്ളൂ. അതിൽ ഈ സ്കീം എഴുപത് വയസ്സ് കഴിഞ്ഞവർക്കുള്ളതാണോ?
അതെ അതെ
അത് ശരി. അത് മമ്മി നമുക്കാദ്യം ചേരാം.
ഉം.
അതെ.
കാരണം വേറെ ഒന്നുമല്ല, ഈ വേവലാതി
പക്ഷെ എല്ലാ ഹോസ്പിറ്റലിലും ഇത് കിട്ടത്തില്ല. എംപാനൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ ഹോസ്പിറ്റലുകളിലും ഉണ്ട് ആരോഗ്യമിത്രയുടെ ഒരു ഗ്രൂപ്പ് വേണം. അവിടെ ചെന്ന് നമുക്ക് ഈ മമ്മിയുടെ റേഷൻ കാർഡും ആധാർ കാർഡും മൊബൈൽ നമ്പറും മാത്രം എടുത്താൽ മതി. ബാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, വെറുതെ ഇങ്ങനെ കിടക്കണ്ടല്ലോ. ബാ, എഴുപത് വയസ്സ് കഴിഞ്ഞെന്നും പറഞ്ഞ് പൈസ ഇല്ലെന്നും പറഞ്ഞ് നമ്മള് വീട്ടിൽ കിടക്കേണ്ട ആവശ്യമില്ല. ബാ, എണീര് എണീരമ്മി.
പിന്നെ അത് ചെയ്യാൻ.
അയ്യോ ബാ, നമ്മുടെ നടുവേദനയൊക്കെ എന്തോ കാര്യമെന്നൊക്കെ നമുക്കറിയാം.
അയ്യോ എൻ്റെ അമ്മേ, ഇപ്പോൾ പമ്പ കിടക്കും. ഉം.